ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. എന്ന് നിങ്ങളെൻ്റെ വാചകങ്ങളല്ലേ കേൾക്കുന്നത്. ഇന്ന് അല്പം ചെടിയും കൃഷിയും ഒക്കെ കാണിക്കാം. മഴയായതുകൊണ്ട് ചെടിച്ചട്ടിയെല്ലാം പുല്ല് കയറി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഇത് റോസയുടെയൊക്കെ മുള്ള് വെട്ടിക്കളയാണ്. പൂവൊക്കെ പൂത്തിട്ട് ആ റോസ കമ്പൊക്കെ വെട്ടി നിർത്തിയാലേ ഇനി നല്ലതായിട്ട് തഴച്ച് വളരത്തുള്ളൂ. ഇത് ജമന്തിയാണ് കേട്ടോ. ജമന്തി ഒരുപാട് പൂ പിടിച്ചു. വെള്ള ജമന്തിയാണ്. മഞ്ഞ ജമന്തിയും ഉണ്ട്. പക്ഷെ മഞ്ഞ ജമന്തിയിൽ ഇപ്പം മഴയായിട്ട് അധികം പൂവൊന്നും വന്നിട്ടില്ല. ആദ്യമേ ഉണക്ക സമയത്ത് കുറേ പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ള ജമന്തിയിൽ എല്ലാ എപ്പോഴും പൂവാണ്. പക്ഷേ വെയിറ്റ് കൊണ്ടത് വീണ് കിടക്കുകയാണ്. അത് ഞാനൊരു കമ്പ് വെച്ച് പിടിച്ച് കെട്ടുകയാണ്. എൻ്റെ ഇവിടെ കൂടുതലും നാടൻ ചെടികളാണ് കേട്ടോ. എല്ലാം തുളസി, മുല്ല, ജമന്തി, റോസ അങ്ങനത്തെ ചെടികളാണ്. എനിക്കല്ലാതെ ഈ പുതിയ ചെടികളോട് വലിയ താല്പര്യമൊന്നുമില്ല. ഓർക്കിഡ്, പിന്നെ ഇതുണ്ടല്ലോ അതേപോലത്തെ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള ചെടികളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്കെല്ലാം നാടൻ ചെടികൾ, ചെമ്പരത്തി, റോസ, അതേപോലത്തെ പല കളറിലെ ചെമ്പരത്തികളൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇത് അതൊക്കെയാണ് ഞാൻ കൊണ്ടുവച്ച് നട്ട് പിടിപ്പിക്കുന്നത്. മുല്ലയൊക്കെ അതേപോലെ നമ്മൾ സീസണിലെ മുല്ല പൂക്കുള്ളെങ്കിലും ഈ എന്താ കുറ്റിമുല്ലയാണെങ്കിൽ എല്ലാ എപ്പോഴും പൂവാണ്. നമ്മളൊന്ന് വെട്ടി വെട്ടി നിർത്തിയാൽ മാത്രം മതി. അത് കുറ്റിമുല്ല കുറേ ചെടിച്ചട്ടികളിലൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്നേ ഉള്ളൂ. അത് എപ്പോഴും പൂവാണ്. അത് നമുക്ക് ഇത്തിരി വെയിലുള്ള സ്ഥലത്ത് നടണമെന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഈ ചില്ലയൊക്കെ ഒന്ന് അതിൻ്റെ ആ പൂത്ത കമ്പൊക്കെ അങ്ങ് വെട്ടി കൊടുക്കണം. അന്നേരം നല്ല പുതിയ പുതിയ ഇത് കിളിച്ച് വരും. അപ്പോഴാണ് മുല്ല ശരിക്ക് പൂക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉള്ള മുല്ല കിട്ടും. ഇത് കണ്ട കുറ്റിമുല്ലയാണ്. ഒരു രണ്ട് മൂന്ന് ചെടിച്ചട്ടികളിൽ കുറ്റിമുല്ല നട്ടിട്ടുണ്ട്. അതിൻ്റെ കമ്പ് ഇതുപോലെ അങ്ങ് മുറിച്ച് ഇതുപോലെ മഴയുള്ള സമയത്ത് വെട്ടി നിർത്തിയിരുന്നാൽ പിന്നെ ഉണക്കമാകുമ്പോൾ നന്നായിട്ട് നല്ലതായിട്ട് പൊട്ടിക്കിളിച്ച് നല്ല മൊട്ടോടുകൂടി വരും. അതുപോലെ തുമ്പ, തുമ്പയൊക്കെ ഇഷ്ടം പോലെ ഇപ്രാവശ്യം പിടിച്ചു. പണ്ടൊക്കെ തുമ്പപ്പൂവിന് കൊതിയായിരുന്നു. ഓണത്തിനൊക്കെ അത്തപ്പൂ ഇടുമ്പോൾ നമുക്ക് തുമ്പപ്പൂവൊക്കെ ഉണ്ടെങ്കിലല്ലേ മാർക്ക് കിട്ടത്തുള്ളൂ മത്സരത്തിന്. അതുകൊണ്ട് തുമ്പപ്പൂ അന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഒരുപാട് തുമ്പ തുമ്പപ്പൂ തുമ്പ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേയൊക്കെ എടുത്ത് ഒരു ചെടിച്ചട്ടിയിൽ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കറിവേപ്പില, കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഒരു കറിവേപ്പാണ് ഇപ്പം മുമ്പേ കാണിച്ചത്. ഇനി അല്പം കൃഷിയൊക്കെ കാണിക്കാം. ഇത് തക്കാളി, തക്കാളി ഒരുപാട് പിടിച്ചു ഇപ്രാവശ്യം കേട്ടോ. ഒരു തക്കാളി പാവി കിളിപ്പിച്ചതാണ്. ഒരുപാട് തൈ പിടിച്ചു. അതിങ്ങനെ നമ്മൾ കുറേ ഗ്രോ ബാഗിലോട്ടൊന്ന് ആക്കി വെച്ചതേ ഉള്ളൂ. ഇപ്പോൾ ഇഷ്ടം പോലെ തക്കാളി പിടിച്ചിട്ടുണ്ട്. ഉണ്ട്, പച്ച തക്കാളി പഴുത്ത തക്കാളി എല്ലാം ഉണ്ട്. ഞാൻ കുറേ വിളഞ്ഞത് നോക്കി പറിച്ച് വെച്ചതാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തനിയെ ഇരുന്നങ്ങ് പഴുക്കുമല്ലോ. മഴയായി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അങ്ങ് ചാഞ്ഞു പോകും. പിന്നെ കമ്പൊക്കെ കൊടുത്ത് ഇങ്ങനെ ഓരോന്ന് കെട്ടി നിർത്തിയിരിക്കുകയാണ്.
പച്ചത്തക്കാളി ഇട്ട് അവിയലിനകത്തും അതുപോലെ ഒരു കറിയൊക്കെ വെക്കാനൊക്കെ നല്ലതാണ് പച്ചത്തക്കാളി. ഇഷ്ടമുള്ളവർക്ക് അത് വളരെ നല്ലതാണ്. ഞങ്ങളിപ്പോൾ ഇത് ഒരുപാട് പിടിച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കും പിന്നെ തൊട്ടടുത്ത വീടുകളിലുമൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് തീർക്കുന്നത്. അത്രയ്ക്ക് പിടിക്കും. ഈ ഫസ്റ്റ് സീസണിലാണ് ഒരുപാട് പിടിക്കും. ഇനി രണ്ടാമത്തതിൽ കുറച്ചൊക്കെ കുറവായിരിക്കും. എങ്കിലും ഉണ്ട്, നമ്മുടെ ആവശ്യത്തിന് മതിയല്ലോ. ഇത് ഒരു ഒരു ആറേഴ് ഗ്രോ ബാഗിൽ തക്കാളി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇപ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. നല്ല വെയിലല്ലായിരുന്നു ആ സമയത്ത്. നമ്മൾ രാവിലെയും വൈകിട്ടും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് അധികം ഒന്നും വളമൊന്നും ഇട്ടതല്ല. ഗ്രോ ബാഗിൽ ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണ്, അതേപോലെ ചാണകപ്പൊടി ഇത്രയും മാത്രം ഇട്ട് നടുന്നതാണ് എല്ലാ പച്ചക്കറിയും. ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തൈ അവിടെ തന്നെത്താനെ കിളിച്ച് വന്നിട്ട് അത് മാവിലോട്ടാണ് പടന്ന് കയറിയത്. ഒരുപാട് അങ്ങ് മാവിനകത്തോട്ട് പടന്ന് കയറിയിട്ടുണ്ട്. അതിനകത്താണ് ഈ ഫാഷൻ ഫ്രൂട്ട് പിടിച്ച് കിടക്കുന്നത്. ഒരുപാട് പിടിച്ചിട്ടായിരുന്നു ഇപ്രാവശ്യം. ഉണക്ക സമയത്തൊക്കെ നമ്മളിവിടെ വരുന്നവർക്കും ഞങ്ങളുടെ വീട്ടിൽ നമ്മളും എല്ലാം ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് അടിച്ച് കുടിക്കുമായിരുന്നു. അധികം പുളിപ്പില്ലാത്ത ടൈപ്പാണ് കേട്ടോ. ഇത് ഒരു സൈസ് റെഡ് കളറിലെ ഫാഷൻ ഫ്രൂട്ടാണ്. ആദ്യമേ ഇതുപോലെ പച്ചയായിട്ട് അത് വിളഞ്ഞ് പഴുത്ത് വരുമ്പോൾ നല്ല റെഡ് കളറാണ്. അധികം പുളിപ്പുമില്ല. അതുകൊണ്ട് നമുക്ക് കഴിക്കുന്നതിന് നല്ല ആണ്. ഫാഷൻ ഫ്രൂട്ട് വളരെ നല്ലതാണല്ലോ. പനിയൊക്കെ വന്നാലും നമ്മൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിച്ചാൽ പെട്ടെന്ന് നമുക്ക് ക്ഷീണമൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഫാഷൻ ഫ്രൂട്ട് എവിടെ കിട്ടിയാലും ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം. അല്ലെങ്കിൽ ചുമ്മാ കോരി കുടിച്ചാലും മതി. ഇത് പിന്നെ ഞങ്ങളുടെ ഈ തേങ്ങയൊക്കെ ഇടാനും വിറവൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു വരാന്ത പോലുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഒരു ഇതേപോലെ തനിയെ കിളിച്ച് വന്നതാണ്. കുമ്പളമാണെന്ന് കരുതി പടത്തി വിട്ടതാണ്. പക്ഷേ അത് കുമ്പളങ്ങ അല്ല. ആദ്യമൊക്കെ നമ്മൾ കുമ്പളങ്ങയാണെന്ന് പറഞ്ഞെടുത്ത് മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചു. പക്ഷേ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു, നല്ലതായിരുന്നു. പച്ചമുളകൊക്കെ കീറിയിട്ട് മെഴുക്കുപുരട്ടി വെച്ചിട്ട് നല്ലതായിരുന്നു. പക്ഷേ പിന്നീടാണ് ആരോ പറഞ്ഞത് ഇത് കുമ്പളമല്ല, നമ്മുടെ ഈ പച്ചക്കറി മലക്കറിയൊക്കെ മേടിക്കാൻ കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ കഷ്ണം കഷ്ണമായിട്ട് കിട്ടുന്നൊരു കായുണ്ടല്ലോ, കുമ്പളത്തിൻ്റെ തന്നെ വേറൊരു സാമ്പാറിലും അവിയലിലും ഒക്കെ ഇടാൻ കൊള്ളാമെന്ന്, അതാണെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളത് എത്രത്തോളം വലുതാവുമെന്ന് അറിയാൻ നിർത്തിയതാണ്. അത് ഒരുപാടങ്ങ് വലുതായി കേട്ടോ. ചില മൂന്നാലെണ്ണം കിട്ടി. അപ്പോൾ മഴയായതുകൊണ്ട് നമുക്കത് കയറി നോക്കാനും പറ്റിയില്ല. അതിൻ്റെ മുകളിൽ കയറിപ്പോയി നോക്കണം. അത് ഏണി ചാരി അതിൻ്റെ മുകളിൽ കയറി വേണം അത് പറിക്കാൻ. അതുകൊണ്ട് കണ്ടോ ഇതുപോലെ ഓല ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ആ ഓലയിലോട്ട് പടന്ന് കയറിയതാണ്. ഒരുപാട് പിടിച്ചു കേട്ടോ. അഞ്ചാറെണ്ണം ഇപ്പം പറിച്ച് എടുത്ത് നമ്മൾ. അത് സാമ്പാറിലും അവിയലിലും ഒക്കെ ഇടാൻ നല്ലതാണ്. തോരൻ വെക്കാനും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പച്ചമുളക്, ഉണ്ടമുളക്, ചീര പിന്നെ ഒരുപാടുണ്ടായിരുന്നു. ചീര ഉണക്ക് സമയത്ത് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം കേടായിപ്പോയി മഴയായപ്പം. ചീരയും പിന്നെ പയറും ഒക്കെ നമ്മൾ എപ്പോഴും ഉണക്ക് സമയത്ത് കൃഷി ചെയ്യണം. എന്നിട്ട് പച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രമേ അത് നല്ല ഫ്രഷായിട്ട് കിളിച്ച് വരും. ഒരുപാട് പിടിക്കുകയും ചെയ്യും ഉണക്ക് സമയത്ത്. അല്ലാതെ മഴ സമയത്ത് അത് രണ്ടും ശരിയാവത്തില്ല. അങ്ങനെ എൻ്റെ പച്ചക്കറി വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നിരിക്കുകയാണ്. ഇത് പച്ചക്കറി വിൽക്കാതിരിക്കുന്ന കണക്ക് എല്ലാവരും പറയുക, പച്ചക്കറി ഓരോന്ന് കാണിച്ച് വിൽക്കുന്ന കണക്ക് തോന്നുന്നതാണ്. ഇത് ഫാഷൻ ഫ്രൂട്ട് കണ്ടോ, ആ ചുമന്ന കളറാണ് ഫാഷൻ ഫ്രൂട്ടിന്. പിന്നെ തക്കാളിപ്പഴം, ഒരുപാട് തക്കാളി കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് അല്പസമയം നമുക്ക് എത്ര വീട്ടു ജോലി ഉണ്ടെങ്കിലും ഒരു അരമണിക്കൂർ ഇതിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ചിലവഴിച്ചാൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറി, പച്ചമുളകും ഇത് കറിവേപ്പിലയാണെങ്കിൽ പിന്നെ എല്ലാം വിഷമടിച്ച കറിവേപ്പിലയല്ലേ കടകളിൽ കിട്ടുന്നത്. ഇത് നല്ല കറിവേപ്പില കിട്ടും. അതുപോലെ പച്ചമുളകും എല്ലാം നല്ലത് നമുക്ക് ആവശ്യം വീട്ടിലെ ആവശ്യത്തിന് കിട്ടും. അതുപോലെ തന്നെ പിന്നെ അധികവും കിട്ടും. ഇത് വഴുതനങ്ങയാണ്. അത് പിടിച്ച് ഫോട്ടോ വീഡിയോ എടുത്തതൊന്നും ഞാൻ ഇട്ടില്ല. കോവയ്ക്കയുടെയും വഴുതനയുടെയും കോവയ്ക്ക ഒരുപാട് പിടിച്ച് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ശരി കിട്ടിയില്ലെന്നാണ് തോന്നുന്നത്. അത് നമ്മൾ ആ ടെറസിൻ്റെ മുകളിലോട്ട് പടർത്തി വിട്ടിട്ടുണ്ട്. അതിന് നല്ല വെയിൽ വേണം. പിന്നെ ഇച്ചിരി വളം ഇട്ട് ഈ ചാണകപ്പൊടി അതേപോലത്തെ വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, എല്ലുപൊടിയൊക്കെ. അങ്ങനെ എല്ലാം കൃഷിക്ക് വിളവെടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് എല്ലാ വീട്ടമ്മമാരും ഒന്ന് ശ്രമിച്ച് നോക്കണം. സമയമില്ലയെന്ന് കരുതി ആരും ഇതൊന്നും ചെയ്യാതിരിക്കരുത്. അല്പസമയം ഇതിനു വേണ്ടി ശ്രമിക്കുക. എങ്കിൽ എല്ലാവർക്കും നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എല്ലാവരും അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തണം. അല്പമെങ്കിലും പച്ചക്കറി നമുക്ക് വേണ്ടി ഉണ്ടാക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.